വൈറ്റമിനുകളെക്കുറിച്ച് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ വൈറ്റമിൻ ഓരോ ചോദ്യങ്ങൾ വരും. അതുപോലെ തന്നെ ഏതാണ് fat soluble vitamin, water soluble vitamin, ഇതിൻ്റെ ആവശ്യം എന്താണ്, എന്താണ് വൈറ്റമിൻ, ഇതെല്ലാം നമ്മളെല്ലാവരും സ്കൂളിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് നമ്മളെല്ലാവരും തന്നെ ബോധവാന്മാരുമാണ്. നമ്മുടെ ആരോഗ്യം നിലനിർത്തുന്നതിന്, ശരീരത്തിൻ്റെ ഓരോരോ പ്രവർത്തനങ്ങൾ വേണ്ട രീതിയിൽ നടത്തുന്നതിന് ചെറിയ തോതിൽ മാത്രം ആവശ്യമുള്ള ഒരു പദാർത്ഥമാണ് വൈറ്റമിൻ. അത് ആഹാരത്തിൽ കൂടിയാണ് നമുക്ക് കൂടുതലായിട്ട് ലഭിക്കുന്നത്. ആഹാരത്തിൽ വൈറ്റമിൻ ഇല്ലാത്തതായി കഴിഞ്ഞാൽ, അതായത് വൈറ്റമിൻ ഇല്ലാത്ത ആഹാരമാണ് കഴിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് രോഗത്തിലേക്ക് പോകും. അതായത് പണ്ട് കാലത്തുണ്ടായിരുന്ന വൈറ്റമിൻ സിയുടെ കുറവ് കൊണ്ട് സ്കർവി, അതുപോലെ തന്നെ ഓരോ രോഗങ്ങളുണ്ടായിരുന്നു. ഇന്ന് അങ്ങനത്തെ ഒരു വൈറ്റമിൻ്റെ കുറവ് കൊണ്ടുള്ള രോഗം കാണപ്പെടുന്നേയില്ല എന്ന് പറയാം. വളരെ വളരെ അപൂർവമാണ്. അതിൻ്റെ കാരണം നമുക്കെല്ലാവർക്കും തന്നെ ഇതിനെക്കുറിച്ച് ബോധമുണ്ട്. ഏത് ആഹാരത്തിൽ നിന്നാണ് വൈറ്റമിൻ കിട്ടുന്നത്, അതുപോലെ തന്നെ എങ്ങനെ ഏതെല്ലാം ആഹാരം കഴിക്കണം, ഇതെല്ലാം നമുക്കറിയാം. നാം വൈറ്റമിൻ ഡിയെക്കുറിച്ച് പ്രത്യേകിച്ച് ചില കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. എന്താണ് ഈ vitamin d? അതായത് ഫാറ്റ് സോലുബിൾ വൈറ്റമിനിൽപ്പെട്ട ഒരു വൈറ്റമിനാണ് vitamin D. A, B, C, D, E അങ്ങനെ വൈറ്റമിനുകളെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. അതിൽ അടക് എന്നുള്ളതാണ്, അതായത് എ, ഡി, ഇ, കെ ഇത്തരം വൈറ്റമിനുകളാണ് ഫാറ്റ് സോലുബിളായിട്ടുള്ള വൈറ്റമിൻ. അത് വെള്ളത്തിൽ അലിയുകയില്ല, കൊഴുപ്പിൽ മാത്രമേ അലിയുകയുള്ളൂ. ഇത്തരം വൈറ്റമിനുകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് vitamin d. ഈ vitamin d നമ്മൾ സ്കൂളിലെല്ലാം പഠിക്കുന്നത് അത് നമ്മുടെ എല്ലുകളെ പോഷിപ്പിക്കുന്നു, കാൽസ്യത്തെ കുടലിൽ നിന്നും വലിച്ചെടുക്കുന്നു, ഇങ്ങനെയുള്ള കാര്യത്തെക്കുറിച്ചാണ്. ശരിയാണത്. എന്നാൽ അതിനേക്കാളുപരി വൈറ്റമിൻ ഡിക്ക് പ്രധാനപ്പെട്ട ഒരു ഫങ്ഷനുണ്ട്. അതായത് ശരീരത്തിൻ്റെ എല്ലാ കോശങ്ങളുടെയും നിലനിൽപ്പിന് അത് ആവശ്യമാണ്. ലൈംഗിക കാര്യങ്ങളിലേക്ക് വരാം. ലൈംഗിക കാര്യങ്ങളിൽ ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ, അതായത് ശേഷിക്കുറവ് ഉണ്ടാക്കുന്നതിൽ വൈറ്റമിൻ ഡിയുടെ കുറവ് വളരെ പങ്കുവഹിക്കുന്നുണ്ട്. അതായത് vitamin d കുറയുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ലൈംഗിക ശേഷിക്കുറവുണ്ടാവും, ലൈംഗിക താല്പര്യമില്ലാതെയാകും. പുരുഷനെ സംബന്ധിച്ചിടത്തോളം അത് ശേഷിക്കുറവെന്ന അവസ്ഥയിലാണ് പ്രതിഫലിക്കുന്നതെങ്കിൽ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം താല്പര്യക്കുറവ് എന്ന ഒരവസ്ഥയിലേക്കാണ് അത് പോവുക. ഞാൻ ഡോക്ടർ അജയൻ വർഗീസ്, കോഴിക്കോട് ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ പോകുന്നത് വൈറ്റമിൻ ഡിയും ലൈംഗിക പ്രശ്നങ്ങളും എന്ന വിഷയത്തെക്കുറിച്ചാണ്. vitamin d ഒരു ഫാറ്റ് സോലുബിൾ വൈറ്റമിനാണ്. ഈ വൈറ്റമിനെ സംബന്ധിച്ചിടത്തോളം കുടലിൽ നിന്നും കാൽസ്യം വലിച്ചെടുക്കുക, അതുപോലെ തന്നെ ഫോസ്ഫറസും കാൽസ്യവും ശരീരത്തിൽ നിയന്ത്രണ വിധേയമാക്കുക എന്നുള്ളതാണ്. അത് വേണ്ടത്രയോളം ആക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ ധർമ്മമെന്ന് നമ്മളെല്ലാവരും ധരിക്കുന്നുണ്ട്. vitamin d എന്ന് പറയുന്നത് എൻഡോത്തീലിയത്തിന്, അതായത് ഡാമേജ് ഉണ്ടാകാതെ നോക്കുന്ന പ്രധാനപ്പെട്ട ഒരു വൈറ്റമിനാണ്. അപ്പോൾ എന്താണ് ഈ എൻഡോത്തീലിയം? എൻഡോത്തീലിയം പലതവണ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. എൻഡോത്തീലിയം എന്നുള്ളത് നമ്മുടെ രക്തക്കുഴലുകളുടെ ഉൾഭാഗത്തുള്ള ഒരു പാളിയാണ്. ആ എൻഡോത്തീലിയത്തിന് എന്തെങ്കിലും തകരാറ് വരികയാണെങ്കിൽ, എൻഡോത്തീലിയം പൊട്ടിപ്പോവുകയാണെങ്കിൽ അവിടെ രക്തം കട്ട പിടിക്കുകയും അതിനകത്ത് ബ്ലോക്ക് ഉണ്ടാകുകയും ചെയ്യും. vitamin d കുറഞ്ഞു പോയാൽ എൻഡോത്തീലിയം തകരാറിലാകുന്നു. അതോടൊപ്പം തന്നെ ചെറിയ രക്തക്കുഴലുകൾ അടഞ്ഞു പോകുന്നു. കാപ്പിലറി അതുപോലുള്ള രക്തക്കുഴലുകൾക്ക് നല്ലവണ്ണം അടയുകയും മറ്റു ചെറിയ രക്തക്കുഴലുകൾ അടയുകയും ചെയ്യുന്നതുകൊണ്ട് അതാത് ഭാഗത്തേക്കുള്ള രക്തയോട്ടം നിലയ്ക്കുന്നതായി കാണാം. vitamin d കുറയുന്ന അവസ്ഥയിൽ ലൈംഗിക ശേഷി കുറയുന്നതിൻ്റെ പ്രധാന കാരണം ലൈംഗികമായിട്ടുള്ള ഉത്തേജനത്തിന് രക്തപ്രവാഹം ആവശ്യത്തിന് ആവശ്യമുണ്ട്. ആ രക്തപ്രവാഹം ഏതെങ്കിലും രൂപത്തിൽ തടസ്സപ്പെടുന്നതിൽ വൈറ്റമിൻ ഡിയുടെ കുറവ് എൻഡോത്തീലിയത്തെ തകരാറിലാക്കുന്നു. അതോടുകൂടി അവിടെ ബ്ലോക്ക് ഉണ്ടാകുന്നു. ലിംഗത്തിന് വേണ്ടത്ര രക്തം ലഭിക്കാതെ വരുന്നു. ഇങ്ങനെ ലിംഗത്തിന് വേണ്ടത്ര രക്തം ലഭിക്കാതെ വരുമ്പോൾ ലിംഗം വേണ്ടത്ര രീതിയിൽ ഉദ്ധരിക്കുകയില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇതുകൂടാതെ വൈറ്റമിൻ ഡിക്ക് വേറൊരു രീതിയിലുള്ള ഫങ്ഷനും കൂടിയുണ്ട്. അതെന്താണെന്ന് നോക്കാം. നമ്മുടെ ഒരു അമിനോ ആസിഡ് പ്രോട്ടീൻ ഗണത്തിൽപ്പെട്ട എൽ ആർജിനിൻ എന്ന ഒരു പദാർത്ഥമുണ്ട്. അതിനെ വിഘടിപ്പിച്ച് നൈട്രിക് ഓക്സൈഡ് ആക്കുക. അതിൽ vitamin d പങ്കുവഹിക്കുന്നുണ്ട്. ആ നൈട്രിക് ഓക്സൈഡ് ആവുകയാണെങ്കിൽ മാത്രമേ ലിംഗത്തിൻ്റെ രക്തക്കുഴലുകൾ, അതായത് കോർപ്പസ് കവേർണസത്തിൻ്റെ രക്തക്കുഴലുകൾ വികസിക്കുകയുള്ളൂ. അത് വികസിക്കുന്നത് കൊണ്ട് മാത്രമാണ് ലിംഗം രക്ത ലിംഗത്തിലേക്ക് ആവശ്യത്തിന് രക്തം ഇരച്ചു കയറുന്നത്. അപ്പോൾ vitamin d ഇല്ലാതാവുകയാണെങ്കിൽ എൻഡോത്തീലിയത്തിൻ്റെ ഡാമേജ് മാത്രമല്ല, എൽ ആർജിനിൻ എന്ന ഘടകം, എൽ ആർജിനിൻ എന്ന് പറയുന്നത് ഒരു അമിനോ ആസിഡാണ്, നമുക്ക് ആഹാരത്തിൽ കൂടി മറ്റും ലഭിക്കുന്ന ഒന്നാണ്. അത് അതിൻ്റെ ആ എൽ ആർജിനിൻ എന്ന് പറയുന്ന പദാർത്ഥത്തെ വിഘടിപ്പിച്ച് നൈട്രിക് ഓക്സൈഡ് എന്ന ഒരു കെമിക്കൽ ഉണ്ടാക്കിയാണ്. ആ നൈട്രിക് ഓക്സൈഡ് എന്ന കെമിക്കൽ ആ രക്തക്കുഴലുകളെ വികസിപ്പിക്കുന്നു. അതോടുകൂടി ലിംഗത്തിലേക്ക് രക്തം ഇരച്ചു കയറുന്നു. ഈ പ്രവൃത്തി വൈറ്റമിൻ ഡിയുടെ കുറവ് കൊണ്ട് ഇല്ലാതെയാകും. അങ്ങനെ വരുമ്പോൾ ലൈംഗിക ശേഷി കുറവ് ഉണ്ടാവും. അപ്പോൾ രണ്ട് കാര്യമായി, ഒന്ന് എൻഡോത്തീലിയൽ ഡാമേജായി, അതുപോലെ തന്നെ എൽ ആർജിനെ വിഘടിപ്പിച്ച് vitamin d ഉണ്ടാക്കുന്ന, vitamin d അല്ല, എൽ ആർജിനെ വികസിപ്പിച്ച് നൈട്രിക് ഓക്സൈഡ് ഉണ്ടാക്കുന്ന അവസ്ഥയിലും തകരാറുണ്ടാകുന്നു. ഇനി ഹോർമോണുകൾ നമുക്കറിയാം, ടെസ്റ്റോസ്റ്റിറോൺ എന്ന ഹോർമോൺ ലൈംഗികോത്തേജനത്തിന് വളരെയധികം ആവശ്യമുള്ളൊരു ഘടകമാണ്. അതിൻ്റെ ഉൽപ്പാദനത്തിൽ vitamin d അത്ര പങ്ക് വഹിക്കുന്നില്ലെങ്കിൽ കൂടി അതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളിൽ വളരെയധികം പങ്ക് വഹിക്കുന്നുണ്ട്. വൈറ്റമിൻ ഡിയുടെ ഡി ഡിയുടെ കുറവുണ്ടാകുകയാണെങ്കിൽ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ കുറവും ഉണ്ടാകുന്നതായി കാണപ്പെടുന്നുണ്ട്. ഇനി ആ ടെസ്റ്റോസ്റ്റിറോൺ കുറയുകയാണെങ്കിൽ ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ടെസ്റ്റോസ്റ്റിറോൺ കുറ ടാബ്ലറ്റുകൾ കൊടുക്കുന്നതിന് പകരം vitamin d കൊടുക്കുകയാണെങ്കിൽ അത് നല്ല രീതിയിൽ ടെസ്റ്റോസ്റ്ററോൺ അവിടെ ഉൽപ്പാദിപ്പിക്കുന്നതായി കാണാം. ഇനി അടുത്തത്, നമുക്ക് ഈ ടെസ്റ്റോസ്റ്ററോൺ ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞാലും അതിൻ്റെ റെസിപ്റ്ററുകൾ അത് എവിടെയാണോ ഉപയോഗിക്കേണ്ടത് അവിടെ ആ കോശങ്ങളിൽ പ്രവർത്തിച്ച് vitamin d പ്രവർത്തിപ്പിച്ച് പ്രവർത്തിച്ച് അതിനെ ആഗിരണം ചെയ്യുവാനുള്ള കഴിവുണ്ട് അതിന്. അപ്പോൾ vitamin d ഇല്ലാതാവുകയാണെങ്കിൽ ടെസ്റ്റോസ്റ്ററോൺ ശരീരത്തിലുണ്ടെങ്കിൽ കൂടി അതിനെ ഏത് ഭാഗത്താണോ പ്രവർത്തിക്കേണ്ടത് അതിനെ പ്രവർത്തിപ്പിക്കാനുള്ള കഴിവില്ലാതായി പോകുന്ന ഒരവസ്ഥ വരും. അതാണ് മറ്റൊരവസ്ഥ. ഇനി ഇതുകൂടാതെ വൈറ്റമിൻ ഡിക്ക് ഇമ്മ്യൂണിറ്റി വളരെയധികം കൂട്ടുന്ന ഒരവസ്ഥയുണ്ട്. നമ്മുടെ രോഗപ്രതിരോധ ശക്തി കൂട്ടുക, അതുപോലെ തന്നെ എല്ലുകളുടെയും പല്ലുകളുടെയും ബലം കൂട്ടുക, ഇങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും vitamin d ഉപകരിക്കുന്നുണ്ട്. പിന്നെ പൊതുവെയുള്ള ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ക്ഷീണമുണ്ടാകാതിരിക്കേണ്ടതുണ്ട്. അങ്ങനെ ക്ഷീണമുണ്ടാകാതിരിക്കേണ്ട ആവശ്യത്തിനും vitamin d അവിടെ ഉപകരിക്കപ്പെടുന്നുണ്ട്. vitamin d മാത്രം പോരാ, മറ്റ് അതായത് വൈറ്റമിനുകളും എല്ലാം അതിൽ പങ്കുവഹിക്കുന്നുണ്ട്. ലൈംഗിക കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ലൈംഗിക ശേഷിക്കുറവുണ്ടാക്കുന്നതിൽ കുറവ്, അതായത് വൈറ്റമിനുകളുടെ കുറവുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വൈറ്റമിൻ ഡിയുടെയും അതുപോലെ തന്നെ ബി കോം ബി കോംപ്ലക്സ് ഗണത്തിൽപ്പെട്ട വൈറ്റമിൻ ബി ട്വൽവിൻ്റെയും മറ്റുമാണ്. ഈ രണ്ട് വൈറ്റമിനുകൾ കുറയുകയാണെങ്കിൽ സ്വാഭാവികമായും ലൈംഗിക ശേഷി ഇല്ലാതെയാകും. ഇനി മറ്റൊരു കാര്യം അത്രോസ്ക്ലിറോസിസ് ആണ്. അതായത് രക്തക്കുഴലുകൾക്ക് ഉൾഭാഗം അടയുന്ന ഒരവസ്ഥ വരിക. vitamin d കുറയുന്നതോടുകൂടി അത്രോസ്ക്ലിറോസിസ് വളരെയധികം കൂടുതലായി കാണപ്പെടുന്നു. അങ്ങനെ അത്രോസ്ക്ലിറോസിസ് ഉണ്ടാകുന്നതോടുകൂടി ഹൃദയത്തിലേക്കുള്ള രക്തക്കുഴലുകൾക്ക് ബ്ലോക്ക് വരുന്നു, ലിംഗത്തിലേക്കുള്ള രക്തക്കുഴലുകൾക്ക് ബ്ലോക്ക് വരുന്നു. ഏറ്റവും ആദ്യം ലിംഗത്തിലേക്കുള്ള രക്തക്കുഴലുകളാണ് ബ്ലോക്കാകുക. അതിനുശേഷം ഹൃദയത്തിലേക്കുള്ള രക്തക്കുഴലുകൾ ബ്ലോക്കാവും, അതുപോലെ തന്നെ തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകൾ ബ്ലോക്കാവും. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥ വൈറ്റമിൻ ഡിയുടെ കുറവ് കൊണ്ട് രക്തക്കുഴലുകൾക്ക് ബ്ലോക്ക് ഉണ്ടാകുന്ന ഒരവസ്ഥ വരുന്നുണ്ട്. അത് കൊളസ്ട്രോൾ കൂടുന്നതുകൊണ്ട് മാത്രമല്ല, കൊളസ്ട്രോൾ കൂടാതെ തന്നെ, അതായത് വൈറ്റമിൻ ഡിയുടെ കുറവ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ അത്രോസ്ക്ലിറോസിസ് ഉണ്ടാകുന്നു, രക്തക്കുഴലുകൾ ബ്ലോക്കാകുന്നു. ലൈംഗിക കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ രക്തക്കുഴലുകൾ ബ്ലോക്കാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലിംഗത്തിന് ഉദ്ധരിക്കാൻ കഴിയില്ല. അതാണ് അതിനകത്ത് പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പോൾ vitamin d എങ്ങനെയാണ് ലഭിക്കുന്നത്? അത് ഏത് ആഹാര പദാർത്ഥങ്ങളിൽ നിന്നാണ് ലഭിക്കുന്നത്? മത്സ്യം, മാംസം, ഇതിൽ നിന്നൊക്കെ vitamin d ലഭിക്കും. എന്നിരുന്നാലും നമുക്ക് ആവശ്യമുള്ള vitamin d ഒരു ഇരുപത് ശതമാനത്തോളമേ നമുക്ക് ആഹാരത്തിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? vitamin d നമുക്ക് സ്വയം ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഒരു വൈറ്റമിനാണ്. സാധാരണ മറ്റ് വൈറ്റമിനുകളെല്ലാം പുറത്തു നിന്ന് നമുക്ക് ആഹാരത്തിൽ കൂടി കിട്ടേണ്ടതുകൊണ്ട് നമുക്ക് സ്വയം ഉൽപ്പാദിപ്പിക്കുവാൻ കഴിയില്ല. എന്നാൽ വൈറ്റമിൻ ഡിക്ക് ഒരു പ്രത്യേകതയുണ്ട്, അത് പുറത്തു നിന്നും കിട്ടും, അതുപോലെ തന്നെ നമുക്ക് അകത്തു നിന്നും കിട്ടും. എങ്ങനെയാണ് അകത്തു നിന്ന് കിട്ടുന്നതെന്ന് നോക്കാം.
നമ്മുടെ തൊലിക്കടിയിൽ ഉള്ള കൊഴുപ്പിൽ ആ അവിടെ vitamin d ഉൽപ്പാദിപ്പിക്കാനുള്ള ചില പ്രത്യേക സംവിധാനങ്ങളുണ്ട്. അതിന് ഒരു കാര്യം മാത്രം വേണം, vitamin d ഉൽപ്പാദിപ്പിക്കണമെന്നുണ്ടെങ്കിൽ രാവിലത്തെ വെയിൽ, രാവിലത്തെ ആയാലും വൈകുന്നേരത്തെ ആയാലും വെയിൽ നാം കൊള്ളേണ്ടതുണ്ട്. സാധാരണ രീതിയിൽ ഇപ്പോൾ നേരം പുലർന്ന് ഒരു പത്ത് മണിയൊക്കെ ആയിട്ട് എഴുന്നേൽക്കുന്ന വ്യക്തികൾ ഷർട്ടും കുപ്പായവും ഇട്ട് ജോലിക്ക് പോകുന്നു, തിരിച്ചു വരുന്നു. ഒട്ടും വെയിൽ കൊള്ളാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിട്ടുണ്ട്. അങ്ങനെ വെയിൽ കൊള്ളാത്ത വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം vitamin d ഉൽപ്പാദിപ്പിക്കാതെ വരുന്നു, അവർക്ക് vitamin d കുറവായി കാണപ്പെടുന്നു. ഏത് ഡോക്ടറെ അടുക്കൽ ചെന്നാലും സാധാരണ ഇതിൽ എന്തെങ്കിലും ഒരു ക്ഷീണമൊക്കെ പറയുമ്പോൾ vitamin d ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. അത് ചിലരിങ്ങനെ vitamin d ടെസ്റ്റ് ചെയ്യാൻ ആവശ്യമില്ല എന്നൊക്കെ ചില പ്രചരണങ്ങൾ വരുന്നുണ്ട്. അതൊക്കെ അത്തരം പ്രചരണങ്ങൾ എപ്പോഴും വൈദ്യശാസ്ത്രത്തിൽ പല രീതിയിലുള്ള പഠനങ്ങളും പല കോൺട്രവേഴ്ഷ്യലായിട്ടുള്ള തിയറികളും ഒക്കെ വരാറുണ്ട്. എന്നിരുന്നാലും vitamin d കുറവുള്ളൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് vitamin d സപ്ലിമെൻ്റായി കൊടുക്കാൻ കഴിയും, അതായത് ഗുളികകളായി കൊടുക്കാൻ പറ്റും. സാധാരണ രീതിയിൽ ആഴ്ചയിൽ ഒന്ന് വെച്ച് അറുപതിനായിരം യൂണിറ്റിൻ്റെ vitamin d ആണ് കഴിക്കേണ്ടത്. അതൊരു രണ്ടാഴ്ച തുടർച്ചയായി കഴിക്കുക, രണ്ടാഴ്ചയല്ല രണ്ട് മാസം തുടർച്ചയായി കഴിക്കുക. അതിനുശേഷം മാസത്തിൽ ഒന്നോ വെച്ച് ഒന്നോ ഒരെണ്ണം വെച്ച് രണ്ടോ മൂന്നോ മാസം കഴിച്ചാലും മതി. മാത്രമല്ല ഇടയ്ക്കിടയ്ക്ക് വൈറ്റമിൻ ഡിയുടെ ലെവൽ നോക്കുന്നത് നല്ലതാണ്, എത്രത്തോളം ഉണ്ടെന്നുള്ളത്. ഇതുകൂടാതെ എൻ്റെ അഭിപ്രായത്തിൽ ഇത് ഈ ഗുളികകൾ കഴിക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലത് ഒരു രാവിലെ ഏഴ് മണി എട്ട് മണിക്കൊക്കെ എഴുന്നേറ്റ് ആ നമ്മൾ സൂര്യന് പുറം തിരിഞ്ഞ് നിന്ന് നമ്മുടെ പുറം ഭാഗത്ത് സൂര്യൻ തട്ടുന്ന സൂര്യവെളിച്ചം തട്ടുന്നത് പോലെ നിൽക്കുകയാണെങ്കിൽ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ആ രീതിയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും സ്വാഭാവികമായും vitamin d ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടും. അതല്ലാതെ ഇത് ഗുളികകൾ കഴിച്ചുണ്ടാക്കേണ്ട ഒരു കാര്യമല്ല. ഒരു കാര്യം കൂടി പറയാം, വൈറ്റമിൻ ഡിയുടെ കുറവുണ്ടായി കഴിഞ്ഞിട്ട് ഏതെങ്കിലും രീതിയിലുള്ള ഡാമേജ്, അത് ശരീരത്തിന് തകരാറുണ്ടായി കഴിഞ്ഞാൽ പിന്നീട് വെയിൽ കൊണ്ടിട്ടോ അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റു രീതിയിലുള്ള ചികിത്സകൾ നടത്തിയിട്ടോ കാര്യമില്ല. കാരണം എൻഡോത്തീലിയൽ ഡാമേജ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കുവാൻ ആ രീതിയിലുള്ള ചികിത്സയിലേക്ക് പോകണം. അതായത് മഴ പെയ്തപ്പോൾ റോഡ് തകരാറായി, പിന്നീട് മഴ നിന്നാൽ റോഡ് സ്വാഭാവികമായിട്ടും നോർമൽ പൊസിഷനിലേക്ക് പഴയ രീതിയിലേക്ക് വരില്ല. അതിന് റിപ്പയർ ചെയ്യേണ്ടതുണ്ട്, അതായത് അതിനുള്ള പ്രവൃത്തികൾ ചെയ്യേണ്ടതുണ്ട്. എന്ന് പറഞ്ഞ പോലെ വൈറ്റമിൻ ഡിയുടെ കുറവ് കൊണ്ട് ലൈംഗിക ശേഷി ഉണ്ടാകുകയാണെങ്കിൽ ആ ലൈംഗിക ശേഷി പരിഹരിക്കുന്നതിന് കേവലം vitamin d മാത്രം കൊടുത്താൽ പോരാ. എന്തുകൊണ്ടാണ് എൻഡോ എൻഡോത്തീലിയൽ ഡാമേജ് ഉണ്ടായത്, അല്ലെങ്കിൽ രക്തക്കുഴലുകളുടെ ഉൾഭാഗം എത്രത്തോളം തകരാറിലായിട്ടുണ്ട്, അതിനനുസരിച്ചുള്ള തകരാറ് പരിഹരിക്കുവാൻ മറ്റു മരുന്നുകൾ കൂടി നൽകേണ്ടതുണ്ട്.
എന്തൊക്കെ പറഞ്ഞാലും ശരി, ഈ വൈറ്റമിൻ ഡിയുടെ കുറവ് കൊണ്ടാവട്ടെ എന്തുകൊണ്ടാവട്ടെ എൻഡോത്തീലിയം അഥവാ രക്തക്കുഴലുകളുടെ ഉൾഭാഗം തകരുന്ന ഒരു അവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞാൽ അത് നമ്മൾ ഒട്ടനവധി ചികിത്സകൾ നൽകേണ്ടി വരും. ഏറ്റവും നല്ലത് നാം നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിന് അല്പം വെയിൽ കൊള്ളുക. വൈറ്റമിൻ ഡിക്ക് സ്വാഭാ vitamin d ശരീരത്തിൽ സ്വാഭാവികമായി തന്നെ ഉൽപ്പാദിപ്പിക്കപ്പെടും. അതല്ലാതെ ഇത് തകരാറിലായി കഴിഞ്ഞതിന് കഴിഞ്ഞിട്ട് ചികിത്സിക്കുന്നതിനേക്കാളും നല്ലത്, ഗുളികകൾ കഴിക്കുന്നതിനേക്കാളും നല്ലത് സ്ഥിരമായി അല്പം വെയിൽ കൊള്ളുക എന്നുള്ളതാണ്. അതായത് പുറംതിരിഞ്ഞ്, സൂര്യന് പുറംതിരിഞ്ഞ് നിൽക്കുക, രാവിലത്തെ വെയിലോ വൈകുന്നേരത്തെ വെയിലോ കൊള്ളുക. ഇങ്ങനെ വെയിൽ കൊള്ളുന്നതുകൊണ്ട് vitamin d വേണ്ടത്ര നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടും. ലൈംഗികമായിട്ടുള്ള ശേഷിക്കുറവിൽ നമുക്ക് ഒരു പരിധിവരെ മോചനമുണ്ടാവും. ലൈംഗികമായ താല്പര്യം നല്ലവണ്ണം ഉണ്ടാവും. അപ്പോൾ വൈറ്റമിൻ ഡിയെ അവഗണിക്കരുത്. അത് ലൈംഗികതയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ഹോർമോണാണ്. ഹോർമോണല്ല, വൈറ്റമിനാണ്. പിന്നെ ഇതിനെ ഹോർമോണായും ചിലർ കണക്കിലെടുക്കാറുണ്ട്, അത് മറ്റൊരു കാര്യം. ഇനി നാം മനസ്സിലാക്കേണ്ടത് vitamin d കൂടുതലായി പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും കൂടുതലാകുന്നത് അപകടം പിടിച്ചൊരവസ്ഥയാണ്. കൈകാലുകൾക്ക് വേദന വരും, അതുപോലെ തന്നെ ഛർദി വരും, ഓക്കാനം വരും, അങ്ങനെയൊക്കെയുള്ള ചില സംഭവങ്ങളുണ്ടാകാറുണ്ട്. എന്നാലും vitamin d അധി അധികമായിട്ടുള്ള അസുഖം വളരെ അപൂർവമാണെന്ന് തന്നെ പറയാം. ലൈംഗികമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ശേഷിക്കുറവോ അങ്ങനെ മറ്റോ അനുഭവപ്പെടുകയാണെങ്കിൽ എന്തൊക്കെ തന്നെ ചെയ്താലും ശരി, നമ്മൾ വൈറ്റമിൻ ഡിയുടെ കാര്യമാണ് പ്രധാനപ്പെട്ടായി നോക്കേണ്ടത്. ഇതിന് ഈ ടെസ്റ്റ് ചെയ്യുന്നതിന് ഏതാണ്ട് ആയിരം രൂപയ്ക്ക് അടുത്ത് വരും. അതുകൊണ്ട് തന്നെ പലരും ഇതങ്ങനെ ചെയ്യാതെ വിട്ടുപോകുന്ന ഒരു ടെസ്റ്റാണ്. ഇത് ചെയ്തിട്ട് ഒരു നാൽപ്പത് യൂണിറ്റിൻ്റെ അടുത്തുണ്ടോ, നാൽപ്പത് യൂണിറ്റിന് മേലെയാണോ എന്നുള്ളതാണ് നോക്കേണ്ടത്. അതിൽ വളരെ താഴെയാണ്, പത്തോ പതിനഞ്ചോ ഒക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ചികിത്സ നൽകണം. ഇല്ലെങ്കിൽ ലൈംഗികം മാത്രമല്ല, ഹാർട്ടിനെ അത് ബാധിക്കും, തലച്ചോറിനെ അത് ബാധിക്കും, നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള പ്രവർത്തനത്തെ അത് ബാധിക്കും, മാത്രമല്ല നമ്മുടെ പ്രതിരോധ ശക്തിയെയും ബാധിക്കും. ലൈംഗികമായ പ്രശ്നങ്ങളെക്കുറിച്ച് നിങ്ങൾക്കെന്തെങ്കിലും കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സംശയങ്ങൾ പരിഹരിക്കുന്നതിനായി ഞങ്ങൾ ബുക്ക്ലെറ്റുകൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ആ ബുക്ക്ലെറ്റുകൾ സൗജന്യമായി ലഭിക്കുവാൻ I S R M എന്ന് ടൈപ്പ് ചെയ്ത് ഇവിടെ കാണിച്ചിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ തന്നെ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ദയവായി ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.